ഹരിയാന ഇലക്ഷൻ്റെയും ജമ്മു ആൻഡ് കാശ്മീർ ഇലക്ഷൻ്റെയും റിസൾട്ട് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ബി ജെ പി നല്ല സെറ്റ് ബാക്കാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ആ ബി ജെ പി പാർട്ടിക്ക് ഏകദേശം അവർ കൂട്ടുമുന്നണിയോടുകൂടിയാണ് മോദിയുടെ മൂന്നാം ടൈം അധികാരത്തിൽ വരുന്നത്. സത്യമാണ്, സത്യം തന്നെയാണ്. ബി ജെ പിക്കെതിരെ കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ പാർട്ടികളും നേട്ടമുണ്ടാക്കി. എന്നാൽ ഇപ്പോൾ അത് കഴിഞ്ഞ് നടന്ന പ്രധാനപ്പെട്ട ഇലക്ഷനായ ഹരിയാന ഇലക്ഷൻ, നമ്മൾ ജമ്മു ആൻഡ് കാശ്മീരിൽ അതിലോട്ട് കടക്കുന്ന കൂടുതൽ കടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ബി ജെ പി അവിടെ നല്ലൊരു ഫൈറ്റ് കൊടുക്കുവാൻ അവരെ കൊണ്ട് സാധിച്ചു. ജമ്മു മേഖലയിൽ അവരുടെ മേധാവിത്വം നിലനിർത്തി. പകരം കാശ്മീർ മേഖലയിൽ അവർക്ക് നല്ല ഫൈറ്റ് അവർ നല്ല ഫൈറ്റ് കൊടുക്കാൻ സാധിച്ചു. പക്ഷേ അറിയാ എനിക്കറിയാവുന്ന വസ്തുതയാണ്, അവിടെ ജയിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. നാഷണൽ കോൺഫറൻസ് വീണ്ടും അധികാരത്തിൽ വന്നു. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് മനസ്സിലാക്കേണ്ടത്, ടെററിസ്റ്റുകളുടെ പാർട്ടി അവരും എലക്ഷനിൽ ജനാധിപത്യ ഇതിനു വേണ്ടി മത്സരിച്ചു. അവർക്ക് നല്ല അടി കിട്ടി. ഫറൂഖ് ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസിന് ക്ലിയർ മെജോറിറ്റിയോടുകൂടി അധികാരത്തിലേക്ക് വരുന്നു. ഇനി ഹരിയാന ഹരിയാനയാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സംഭവം. ഇന്ത്യയിലെ നാഷണൽ മീഡിയയും ബി ജെ പിയെ അനുകൂലിക്കുന്ന മീഡിയയും പ്രത്യേകിച്ച് കേരളത്തിലുള്ള മീഡിയയൊക്കെ വലിയ വലിയ വാതോരാതെ പ്രസംഗിച്ചു. ഞാനും നേരത്തെ പറഞ്ഞു, കാരണം എലക്ഷൻ പാർലമെൻറ്റ് എലക്ഷൻ കഴിഞ്ഞ് ഞാനും പറഞ്ഞു, അവിടെ ഹരിയാനയിൽ കോൺഗ്രസ്സിന് വലിയ വിജയ വിജയപ്രതീക്ഷ മാത്രമല്ല, കോൺഗ്രസ് അവിടെ തൂത്തുവാരും. പക്ഷേ ഉണ്ടായത് നമ്മളെല്ലാം അൺപ്രഡിക്റ്റബിളായ രീതിയിലാണ് ഹരിയാനയിൽ സംഭവിച്ചത്. പല പല വിഷയങ്ങളുണ്ട്. അവിടെയുള്ള ജാട്ട് കമ്മ്യൂണിറ്റി ഒന്നടങ്കം ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യും. അതേപോലെ തന്നെ രാജസ്ഥാനിലുള്ള ജാട്ട് കമ്മ്യൂണിറ്റി അവർ വ്യക്തമായിട്ട് ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്തിട്ടാണ് രാജസ്ഥാനിൽ ബി ജെ പിയുടെ സീറ്റുകൾ നിർണായകമായിട്ട് കുറഞ്ഞത്. ഉത്തർപ്രദേശിലും ബി ജെ പിക്ക് സീറ്റ് കുറയുകയും സമാജ്വാദി പാർട്ടിക്ക് സീറ്റ് കൂടുകയും ചെയ്തതിൻ്റെയും കാരണം ജാട്ട് കമ്മ്യൂണിറ്റിയുടെ മറ്റു ഒ ബി സി കാസ്റ്റുകളുടെ വോട്ടുകളായിരുന്നു. ഇനി ഇനി എന്താണ് ഹരിയാനയിൽ സംഭവിച്ചത്? ഒരു കാര്യം കൃത്യമായിട്ട് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാം. രാഹുൽ ഗാന്ധിക്ക് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതാണ് ഏറ്റവും പരമപ്രാധാന്യമായ പോയിന്റ്. അതായത് നമ്മൾ എന്ത് നോക്കുവാണെങ്കിലും ഹരിയാനയിൽ എല്ലാവരും, കാരണം ഡൽഹി പിടിക്കുന്ന പോലെ തന്നെയാണ് ഹരിയാനയ്ക്ക് പ്രാധാന്യം. ഡൽഹിക്ക് അടുത്ത് കിടക്കുന്നതാണ്. ഡൽഹിയുടെ വേണമെങ്കിൽ ബഫർ സോൺ, ഗുരു ഗുരുഗ്രാം, പല ഭാഗങ്ങളും വലിയ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ഐ ടിയുടെയും വലിയ ഇൻഡസ്ട്രിയുള്ള സംഭവമാണ് ഈ ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഹരിയാന. ഫരീദാബാദ് ആണെങ്കിലും ഗുരുഗ്രാം ആണെങ്കിലും ആ ബെൽറ്റ് മുഴുവനും.
ഇവിടെ ഒന്നടങ്കം മനസ്സിലാക്കേണ്ടതാണ്, ബി ജെ പി വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ചരിത്രത്തിലാദ്യമായി ഹരിയാനയിൽ മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിൽ വന്നു. ഇപ്പം ജാട്ട് വോട്ടുകൾ ഒരുമിച്ച്, അത് ബോക്സറിൻ്റെ വോട്ട്, വിനേഷ് ഫോഗത്തിൻ്റെ വോട്ട്, ഇങ്ങനെ വലിയ വലിയ വോട്ടുകളാണ്. വലിയ വ്യാഖ്യാനങ്ങളൊക്കെ കൊടുത്ത് കോൺഗ്രസ് ഇതിനെ വലിയ സംഭവമാക്കാൻ ശ്രമിച്ചു. ഇവർ തമ്മിൽ തമ്മിലടിയായി. കുമാരി ഷെൽജയും അതേപോലെ തന്നെ ഹൂഡ, അവർ തമ്മിൽ തമ്മിലടിയെ സീറ്റുകളുടെ പല ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ് മത്സരിക്കുന്നു. ഇവർ തമ്മിൽ ചേർച്ചയില്ലാത്ത രീതിയിലോട്ട് പോയി. ഇതാണ് ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ നേതാവിന് കോൺഗ്രസ് പാർട്ടിയെ, ഹരിയാന വലിയ സ്റ്റേറ്റ് ഒന്നുമല്ല, ആകെ തൊണ്ണൂറ് അസംബ്ലി സീറ്റേ ഉള്ളൂ, അവിടെ പോലും കോൺഗ്രസ് പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുപോകുവാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല. ഈ സൂചന എന്ന് പറയുന്നത് കോൺഗ്രസിന് കിട്ടിയിരുന്ന ഒരു ലിറ്റ് ഒരു എഡ്ജുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് ഇലക്ഷനിൽ. ആ സംഭവം ഹരിയാന ഇലക്ഷനോട് കൂടി ഒരു കാര്യം വളരെ കൃത്യമായി, കോൺഗ്രസിൻ്റെ എഡ്ജല്ല കൈ ശരിക്കും ഒടിഞ്ഞു പോയി. ആലോചിച്ച് നോക്കുക, അഞ്ചോളം സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി ജയിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്ത് സീറ്റുകളാണ് അവിടെ ഉള്ളത്. മറ്റുള്ള പല സീറ്റുകളിലും കോൺഗ്രസ് വൻ വിജയമാണെന്ന് നേടി. ബി ബി ജെ പി ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ പല നേതാക്കളും ജയിച്ചേക്കുന്ന ചെറിയ മാർജിനിലാണ് ഹരിയാനയിൽ. അത് മുഴുവനും തിരിച്ച് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ടുകൾ പോയി. പിന്നെ മറ്റൊരു പോളറൈസേഷൻ ഉണ്ടായത്, ജാട്ട് കമ്മ്യൂണിറ്റി ആവരുത് ഹരിയാന ഭരിക്കുന്നത് ആരാണ് എന്ന് തീരുമാനിക്കേണ്ടത് എന്നുള്ള വസ്തുതയെ വളരെ കൃത്യം ക്ലീ ക്ലിയറായിട്ട് വന്നു. അത് രണ്ട് മൂന്ന് ഫാക്ടേഴ്സുണ്ട്. ജാട്ടിൽപ്പെട്ട ഒരാളായിരിക്കണം ഹരിയാനയുടെ മുഖ്യമന്ത്രി, ജാട്ട് കമ്മ്യൂണിറ്റിയിലുള്ളവരായിരിക്കണം ഹരിയാന ഭരിക്കേണ്ടത് എന്നുള്ള ഇവരുടെ പല തീരുമാനങ്ങളും. അതിനെ അവിടുത്തെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. കാരണം അവർ B anti B J P ആണ്. ഇവർ രണ്ടുപേരും കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തപ്പോൾ അവിടെയുള്ള മറ്റുള്ള കമ്മ്യൂണിറ്റിയുണ്ട്, അതായത് ദളിറ്റ്സ്, മറ്റുള്ള വലിയ സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയുണ്ട്, അവർ ഇവർക്കെതിരെ വോട്ട് ചെയ്തു. അങ്ങനെയാണ് ബി ജെ പിക്ക് അവിടെ മൂന്നാം ടേമിലും അധികാരത്തിൽ വരുവാൻ സാധിച്ചത്. പിന്നീട് മറ്റൊരു ഫാക്ടറുണ്ട്, കർഷകരുടെ ഫാക്ടർ. ഇത് ഞാൻ നേരത്തെ നിങ്ങളെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് അവിടെയുള്ള ജനങ്ങൾക്ക് ജാട്ടുകളും സിഖുകാരും നടത്തുന്ന കർഷക സമരത്തിന് എതിരെയുള്ള ഒരു വിധി പ്രഖ്യാപനമാണ് ഹരിയാനയിൽ നടന്നത്. അതായത് കർഷകർ നടത്തുന്ന സമരത്തെ അവരനുകൂലിക്കുന്നില്ല, അതായത് ഭൂരിപക്ഷം അനുകൂലിക്കുന്നില്ല. അതേപോലെ കർഷക ബില്ല്, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന കർഷക ബില്ലിനെ അവിടെയുള്ള ജനങ്ങൾ അനുകൂലിക്കുന്നു. ഇത് മോദി ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു വ്യക്തമായ സന്ദേശം കൂടിയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്.
കാരണം ഡൽഹി നിവാസിയായ ഞാൻ ഈ ഹരിയാന ശരിക്കും ട്രാവൽ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന പലരും അവിടെ സുഹൃത്തുക്കളുമുണ്ട്. ഈ ഹരിയാനയിൽ ബി ജെ പി വന്ന ശേഷമാണ് ഈ കർഷകരുടെ കാര്യത്തിൽ പല കാര്യങ്ങളും അവർക്ക് പോസിറ്റീവായിട്ടും പ്രൊവാക്റ്റീവായിട്ടും ഗവൺമെൻറ് കൊണ്ടുവന്നത്. പിന്നെ കഴിഞ്ഞ പത്ത് വർഷം ഖട്ടാറിൻ്റെ ഗവൺമെൻറ് അവിടെ ഭരിച്ചിരുന്ന സമയത്ത് പ്രധാനപ്പെട്ട പോയിന്റാണ്, അഴിമതി നിറഞ്ഞതായിരുന്നു അവിടെ ഈ അവിടെ അവിടെ ഭരിക്കുന്ന പല പാർട്ടികളും. നിങ്ങൾക്കറിയാം, ചൗട്ടാലയുടെ പാർട്ടികൾ ദേവിലാൽ നേരത്തെ ഭരിച്ചപ്പോഴാണ്, പിന്നീട് കോൺഗ്രസ് വന്നപ്പോഴും ഈ ഹൂഡ എന്ന് പറഞ്ഞ പ്രധാ അവിടെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ബെൻസിലാലായിരുന്നു. ബെൻസിലാൽ വളരെ ഭേദമായിരുന്നു. ഈ ഭ ഈ ഇങ്ങനെയുള്ള ഭജൻലാൽ ഇങ്ങനെയുള്ള പല ആൾക്കാരവിടെ ഭരിച്ചിരുന്ന സമയത്ത് ആ സംസ്ഥാനത്ത് അഴിമതി കൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഡൽഹിയുമായി അടുത്ത് കിടക്കുന്ന ആ പ്രദേശത്ത് ലാൻഡിൻ്റെ വാല്യൂ ഭയങ്കരമാണ്. ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട് അതിശക്ത അതിഭയങ്കരമായ അഴിമതിയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഗവൺമെൻറ്റുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ ഖട്ടാർ വന്നിട്ട് ഈ അഴിമതി അവിടുത്തെ തുളച്ചു മാറ്റി. ഇത് അവർക്ക് ഭയങ്കര അഡ്വാൻറ്റേജായിട്ട് ബി ജെ പിക്ക് വന്നു. അതേപോലെ തന്നെ മോദി ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം എന്ന അവരുടെ പ്രധാനപ്പെട്ട കീ പോയിൻ്റ്, അതിലേറ്റവും കൂടുതൽ ചെറിയ സംസ്ഥാനത്ത്, കാരണം ഡൽഹിയുമായിട്ട് അടുത്ത് കിടക്കുന്നതിൻ്റെ പേരിൽ ശരിക്കും റോഡുകൾ ഡെവലപ്പ് ചെയ്തത് ഹരിയാനയിലാണ്. കാരണം ഈ ഡൽഹിയിൽ ഈ പറയുന്ന പോലെ outer ring road outer ring road എന്നല്ലാതെ ഇത് നമുക്ക് വിസിബിളായിട്ട് ഹരിയാനയിൽ പോവുകയാണെങ്കിൽ, ഞാൻ പഴയ ഹരിയാനയിൽ പോയിട്ട് ഇപ്പോഴത്തെ ഹരിയാനയിൽ പോയിട്ടുണ്ട്, അവിടെ റോഡുകൾ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്തു, റോഡ് കണക്ടിവിറ്റി കൂടി. അതായത് അവിടെയുള്ള കർഷകർക്ക് അവരുടെ അവരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ പെട്ടെന്ന് മാർക്കറ്റിലോട്ട് കൊണ്ടുപോകാനും, അതിപ്പോൾ ബോംബെ ആണെങ്കിലും ഡൽഹി ആണെങ്കിലും ജയ്പൂരാണെങ്കിലും ഇന്ത്യയുടെ മറ്റു പല സംസ്ഥാനത്തെ വലിയ ഗോഡൗൺ, അതായത് അങ്ങോട്ട് പോകാനും മാർക്കറ്റിൽ പോകുവാനുമുള്ള സൗകര്യങ്ങൾ കിട്ടി. പിന്നെ ആധുനിക കൃഷി രീതിയിൽ, അതായത് ഇസ്രായേലി ടെക്നോളജി ഉപയോഗിച്ച് അതവിടെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കർഷകന് അനുകൂലമായ രീതിയിലും അതും മറ്റൊരു ഫാക്ടറായിട്ട് മാറി. അതായത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുണ്ട്, മോദി വീണ്ടും തിരികെ വരുന്നതിൻ്റെ ലക്ഷണമാണ് ഹരിയാന ഇലക്ഷൻ കാണിക്കുന്നത്. അതേപോലെ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ പതനം, അതായത് പിറകിലോട്ട് പോകുന്നതാണ് ഹരിയാന റിസൾട്ടിൽ കോൺഗ്രസ് മൂന്നാമത്തെ ടേമിലും ഭരണത്തിൽ വരാതെ പോകുന്നതിൻ്റെ അത് ആ സൂചനകളാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഇനിയും വരാൻ പോകുന്ന പല ഇലക്ഷനുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്ര വരാൻ പോകുന്നു, ബീഹാർ വരാൻ പോകുന്നു, ജാർഖണ്ഡ് വരാൻ പോകുന്നു. ഇവിടെയൊക്കെ ഇതേപോലെ സംഭവം, അതായത് ഇവിടെ പത്രങ്ങളും മീഡിയകളും സർവേകളും നടത്തുന്ന പോലെയല്ല, അവിടെ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ ആലോചിച്ച് നോക്കുക, ഇതോടുകൂടി കോൺഗ്രസ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇതോടെ തീരാൻ പോകും. ഇത് ഞാൻ നേരത്തെ പല ആവർത്തി പറഞ്ഞിരുന്നു. പല ഫാക്ടേഴ്സുണ്ട്. അപ്പോൾ അതായത് അഗ്നിവീറുമായിട്ട് ബന്ധപ്പെട്ട ആർമിയിലെ റിക്രൂട്ട്മെൻറ്റ് ഹരിയാനയിലാണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടായത്. കാരണം ചെറുപ്പക്കാരെല്ലാം ആർമി ജോയിൻ ചെയ്യാൻ പോകുന്നവരാണ്. അതും അവിടുത്തെ അവിടുത്തെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് ഐസൊലേറ്റഡ് ആയി പോയത് ജാട്ട് കമ്മ്യൂണിറ്റിയാണ്. ഒരു ഒരു കാര്യം ഉറപ്പാണ്, ജാട്ട് കമ്മ്യൂണിറ്റി എപ്പോഴും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന വലിയൊരു കൂട്ടമാണ്. ഇപ്പോൾ ചൗട്ടാലയാണെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ബി ജെ പി അനുകൂലികളാണ് ജാട്ട് കമ്മ്യൂണിറ്റി. ആ സംഭവം അവർ തിരികെ ബി ജെ പിയിലോട്ടുള്ള വരാനുള്ള സാധ്യത കൂടുതലാണ്. കോൺഗ്രസിന് ഇനിയും ഹരിയാനയിൽ ഏത് രീതിയിൽ പോകും, അതായത് കാരണം തോൽവി മാത്രമല്ല, മൂന്നാമത്തെ പ്രാവശ്യം പ്രതിപക്ഷത്തിരിക്കാൻ പോവുകയാണ്. പിന്നീട് ആം ആദ്മി പാർട്ടി, നിങ്ങൾ എന്തൊക്കെയാണ് കേജ്രിവാൾ പറഞ്ഞത്? ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, എൺപത്തിയൊൻപത് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു, അവർ വലിയ വൻ ശക്തിയാകാൻ പോകുന്നെന്നൊക്കെ പറഞ്ഞ് അയാൾ വട്ടപൂജ്യമായിട്ട് മാറി. ഇതെല്ലാം കൂടി കണക്കിലെടുത്ത് പറയുമ്പോൾ മോദി വീണ്ടും തിരിച്ചു വരികയാണ് ശക്തമായിട്ട്. അതായത് പാർലമെൻറ്റിലും അദ്ദേഹം നൂറ് ദിവസത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നൂറ് ദിവസത്തെ പ്രതിപക്ഷ നേതാവായിട്ട് എന്ത് റിപ്പോർട്ടാണ് നൽകാൻ സാധിച്ചത്? വെറുതെ പാർലമെൻറ്റിൽ കിടന്ന് ബഹളമുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, ജനങ്ങളെല്ലാം നോക്കിക്കാണുന്നുണ്ട്. ഈ താക്കീതാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഹരിയാനയിലെ ജനങ്ങൾ കൊടുത്തത്.